അപ്പൊ അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് കർമം ചെയ്യുക, കർമ്മഫലം എന്ന് പറയുന്നത് ഈശ്വരനാണ് തരിക, സാധാരണ മനുഷ്യന്മാർക്ക് തിരിച്ചു തരാൻ പറ്റില്ല. അപ്പൊ ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയ്ക്കൊന്നും ഞാൻ പോയില്ല, കർമം ചെയ്യാൻ പഠിച്ചു. അപ്പൊ ഈ ഫലം എന്ന് പറയുന്നത് നമ്മളെ കാണുമ്പോൾ സ്നേഹത്തോടെ കുറെ ആൾക്കാർ, ഓ ഇവളെ എന്ത് നല്ല കുട്ടിയാണ്, എത്ര കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ആരോ പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. അത്ര മാത്രമേ എനിക്ക് അന്ന് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് മനസ്സിലായതും എനിക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയതും. അപ്പൊ ഈ രണ്ടും എന്നെ ഒരു രീതിയിലും ബാധിച്ചില്ല. ഞാൻ നല്ല കുട്ടിയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ വേറൊരാൾ നല്ല കുട്ടിയാന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേക ആഹ്ലാദമൊന്നും ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ ഫലത്തിനെ കുറിച്ച് ചിന്തിക്കാൻ നേരം കിട്ടില്ല. സ്കൂളിൽ പോയി വരുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, വൈകുന്നേരത്തെ അച്ഛൻ്റെ ഭക്ഷണം കൊടുക്കുന്നു, അനിയനെ നോക്കുന്നു, പിറ്റേ ദിവസം രാവിലെ സ്കൂൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നു, തുണി തിരുമ്പുന്നു, സ്കൂളിൽ പോകുന്നു. അങ്ങനെ ഒരു സിംഗിൾ പാരന്റ്, അച്ഛൻ മാത്രമുള്ള ഒരു കുട്ടിയായതുകൊണ്ടും അനിയനെ നോക്കണം എന്നുള്ള ബാധ്യത കൊണ്ടും എനിക്ക് എനിക്ക് കിട്ടുന്ന സന്തോഷങ്ങളെക്കുറിച്ചോ ഒന്നൊന്നും ആലോചിക്കാൻ സമയം കിട്ടിയിരുന്നില്ല.